വരൂ വരൂ, ഇരിക്കൂ.
ആയിരിക്കേ. അനക്ക് ഒരു രോഗമുണ്ട്. എന്താന്ന് വെച്ചാല് ഭയങ്കര കൊരയാണ്, പിന്നെ ഭയങ്കര നടുവേദനയുണ്ട് ഡോക്ടറെ. ഇട ഇരിക്കട്ടെ. ആ.
ആ, നോക്കട്ടെ നോക്കട്ടെ. ആ, കൊരയുണ്ടോ? പനിയുണ്ടോ?
കൊരേ കൊരയുണ്ടാന്ന് ചോദിച്ചാ കൊരയുണ്ട്, പക്ഷെ പനിയാ. പനി എന്ത് പനി? പന്നിപ്പനിയാ? പൂച്ചപ്പനിയാ?
എന്ത് പനിയായാലും ഉണ്ടോ? നിന്റെ പനി എന്നാന്ന്? എന്ത് പനിയാന്ന്? എന്തെങ്കിലും പനിയുണ്ടോ എനിക്ക്?
പനിയൊന്നുമില്ല, പക്ഷെ എനിക്ക് കാല് വേനിയും ആ കൊരയുവാണ്.
ഓക്കാനിയുണ്ടോ?
ഓക്കാനയാ? ഓക്കാനയില്ല, പക്ഷേ ഓൾ ഉപ്പാക്കാനയുണ്ട് കേട്ടാ. ആ.
ഓക്കാനിന്ന് ചോദിച്ചാല് ഛർദി ഉണ്ടോന്നാ ഞാൻ ചോദിച്ചത്. ഉണ്ടോന്നാ ഞാൻ ചോദിച്ചത്. ഓക്ക് ആന ഉണ്ടോന്നല്ല ചോദിച്ചിനി, ഛർദി ഉണ്ടോന്ന്. അതിനാ ഓക്കാനിന്ന് പറയാ. എത്ര വയസ്സായി?
അനക്കാ? അനക്ക് നാപ്പത്തി പത്ത്.
ഉമ്മാക്ക് എത്രയായി?
മുപ്പത്തി പത്ത്.
ആ ആ, എന്നാ പിന്നെ ആ മുപ്പത്തി പത്ത്.
ആ ഞാ ആ ആ
ആ, നീ എന്താ പണിയെടുക്കുന്നേ?
ഞാനാ കൊതുവിനെ കൊല്ലലാന്ന്, കൊതുവിനെ കൊല്ലലാന്ന്. ആ ആ.
കൊതുകിനെ കൊല്ലല? എവിടുന്ന നീ കൊതുകിനെ കൊല്ലുന്നേ?
ഞാനിവിടെ ഡോക്ടറെ അടുക്ക വന്നിട്ട് കൊതുവിനെ കൊല്ലലാണപ്പാ. എന്നാണ്.
എത്ര എണ്ണത്തിനെ കൊന്നു?
അഞ്ചെണ്ണത്തിനെ കൊന്നിന്. മൂന്നെണ്ണം പെണ്ണും രണ്ടെണ്ണം ആണും.
മൂന്നെണ്ണം പെണ്ണും രണ്ടെണ്ണാണോ കൊതുക്? അതെങ്ങനെ മനസ്സിലായത്?
അതാ, അത് മൂന്നെണ്ണം കണ്ണാടിന്റെ മുന്നിലേനു, പിന്നെ രണ്ടെണ്ണം അങ്ങ് ബൈക്കിന്റെ മേലെ അങ്ങാനാ അങ്ങാട്ടേനു ഉണ്ടായിരുന്നു.
ആ, അങ്ങനെയാണ് ഇനി പെണ്ണിന് മനസ്സിലായേ.
ആ ആ, എന്നാ ശരി, ഞാൻ ഡോക്ടറെ കാണലാന്ന്.
ആ, മനസ്സിലായി മനസ്സിലായി. ഈ രോഗത്തിന്റെ പേര് പീറ്റർ സിൻഡ്രം എന്നാണ് കേട്ടോ.
സിൻഡ്രം. പീറ്റർ അപ്പുറത്തെ വീട്ടിലെ ചെക്കനാണ്. സിൻഡ്രം സിൻഡ്രാരാ? സത്യം പറഞ്ഞോ.
ഓ, അല്ലല്ല, ഈ രോഗത്തിന്റെ പേര് മറ്റൊന്നാണ്. ആ, മനസ്സിലായി. ഈ രോഗത്തിന്റെ പേരാണ് പ്ലിക്ലപ്ലെയിൻ സിൻഡ്രം.
ആ, പ്ലിക്കപ്പ് പ്ലെയിൻ, പ്ലിക്കപ്പ് പ്ലെയിൻ ഞാൻ എവിടെയോ കേട്ടു. ആ, പുതിയ പ്ലെയിൻ ഇറങ്ങിയിട്ടുണ്ടല്ലോ, ഇപ്പല്ലേ മനസ്സിലായേ. നേരത്തെ പറയണ്ടേ ഡോക്ടറെ? പ്ലിക്കം എന്ന് വെച്ചാ പ്ലെയിന്റെ പേര് പ്ലിക്കം പ്ലെയിൻ. ഓക്കെ, സെറ്റ് ഡോക്ടറെ, സെറ്റ് സെറ്റ്.
ലോക ഡോക്ടർ ദിനം. എല്ലാവർക്കും ഡോക്ടർ ദിനാശംസകൾ.
ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ട് കമൻറ്റും കൂടി ചെയ്യാൻ മറക്കല്ലേ. ടാറ്റാ.